നമസ്കാരം. കേരളത്തിലെ കടക്കെണിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരളത്തിൽ കടമെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ BJPയും RSSും അതുപോലെ തന്നെ കോൺഗ്രസും പറഞ്ഞു പരത്തുന്ന ഒരു കാര്യമുണ്ട്. ശ്രീലങ്കയേക്കാൾ വലിയ ദാരിദ്ര്യമുള്ള ഒരു പ്രദേശമായി കേരളം മാറുമെന്നും ശ്രീലങ്കയേക്കാൾ അതിഭീകരമായിട്ടുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്കാണ് കേരളം പോകുന്നു എന്നുള്ളതും ഇവിടെ RSSകാരും അതുപോലെ തന്നെ BJPയും കോൺഗ്രസും ഒരുപോലെ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് യഥാർത്ഥത്തിലുള്ള വസ്തുത? ഇപ്പോൾ കേരളത്തിൽ 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഏകദേശം ഇതിന്റെ GDP എന്ന് പറയുന്നത് 37% മേളിലായിരുന്നു LDF സർക്കാർ വരുമ്പോൾ. ഇപ്പോൾ അത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതോടുകൂടി ആ GDP എന്ന് പറയുന്നത് 32% താന്നിരിക്കുകയാണ്. സാമ്പത്തിക രംഗം കേരളത്തിൽ മെച്ചപ്പെട്ടതോടുകൂടിയാണ് ഈ 32% കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി നിലവിൽ വന്നിരിക്കുന്നത്. അത് കടക്കെണി താന്ന് താന്നാണ് വരുന്നത്. നമ്മൾ വായ്പാ പരിധിയും കൂടുതൽ വായ്പ നമ്മൾ എടുക്കുന്നില്ല കേരളം. പക്ഷേ ഇന്ത്യയിലെ സ്ഥിതി എന്താണെന്ന് നമുക്ക് പരിശോധിക്കാലോ. ഇന്ത്യയിലെ സ്ഥിതി അതിഭീകരമാം വിധം സാമ്പത്തിക തകർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം മലയാളം ചാനലായിട്ടുള്ള ന്യൂസ് മലയാളം എന്ന് പറയുന്ന ഒരു ചാനൽ അതിവിദഗ്ധമായി നല്ല രീതിയിലുള്ള ഒരു അവതരണത്തിലൂടെ കാര്യങ്ങൾ വിശദീകരിച്ച് തരുന്നുണ്ട്. അതിൽ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് 1947 മുതൽ 2000 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടിയായിട്ടാണ് 2020 മുതൽ 2025 വരെയുള്ള കാലങ്ങളിലുള്ള 5 വർഷക്കാലം BJP ഭരിച്ച് ആകപ്പാടെ കടക്കണിയിലാക്കിയിരിക്കുന്നത്. അതിന്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ ഈ 5 വർഷം കൊണ്ടുണ്ടായിട്ടുള്ള ഇരട്ടി അത് സർവനാശത്തിലേക്കാണ് പോകുന്നതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ന്യൂസ് മലയാളം എന്ന് പറയുന്ന ചാനല് അതിനെ വളരെ വിശദമായി തന്നെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ കാര്യങ്ങളെ കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കേരളത്തിന്റെ കടത്തിന്റെ കണക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ കേന്ദ്രത്തിന്റെയോ? കേന്ദ്ര സർക്കാരിന്റെ പൊതുകടം 200 ലക്ഷം കോടി രൂപയ്ക്കടുത്തേക്ക് എത്തുകയാണ്. ഇതിനപ്പുറം ഒരു വിവരം കൂടിയുണ്ട്. ഈ ജൂൺ വരെ മാത്രം പലിശ അടയ്ക്കാൻ ചെലവഴിച്ചിരിക്കുന്നത് 3.86 ലക്ഷം കോടി രൂപയാണ്. ആദ്യ 3 മാസത്തെ മൊത്തം നികുതി വരുമാനത്തിന്റെ 71% വരും ഇത്. ലോക രാഷ്ട്രങ്ങളിൽ തന്നെ പലിശയ്ക്ക് ഇത്രയേറെ തുക മുടക്കുന്ന മറ്റൊരു രാജ്യവുമില്ല.
അതെ,
സംസ്ഥാനങ്ങൾ വിഹിതം ചോദിക്കുമ്പോൾ കേന്ദ്രം പുറംതിരിഞ്ഞു നിൽക്കുന്നതിന്റെ കാരണമാണ് ഈ കണക്കുകളിലൂടെ പുറത്തു വരുന്നത്. ഇന്ത്യൻ ധനസ്ഥിതി ചെന്നു നിൽക്കുന്ന അത്യന്തം ശോഭജനകമായ വസ്തുതകളിലേക്കാണ് ഇന്നത്തെ സ്പോട്ട്ലൈറ്റ് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നികുതിയുടെ 71% പലിശയ്ക്ക് മുടക്കുന്ന ഇന്ത്യ.
2025 ജൂൺ മാസം വരെ രാജ്യത്തിന്റെ ആകെ വരുമാനം 9,41,395 കോടി രൂപയാണ്. അതിൽ നികുതി വരുമാനം 5,40,316 കോടി രൂപ.
9 ലക്ഷത്തി 5 ലക്ഷം.
നികുതിയേതര വരുമാനം 3,73,061 കോടി രൂപ. എടുത്ത വായ്പയുടെ പലിശ അടയ്ക്കാൻ ചെലവഴിച്ചിരിക്കുന്നത് 3,86,037 കോടി. മൊത്തം നികുതി വരുമാനത്തിന്റെ 71% എന്ന് മാത്രമല്ല, രാജ്യത്തെ ആകെ നികുതിയേതര വരുമാനത്തിലും ഏറെ തുകയാണ് പലിശയ്ക്ക് മാത്രമായി ചെലവഴിച്ചിരിക്കുന്നത്. രാജ്യത്ത് ഈ സ്ഥിതി ആദ്യമാണ്. 1991-ലെ പ്രതിസന്ധി കാലത്ത് പോലും നികുതി വരുമാനത്തിന്റെ 70% പലിശയ്ക്ക് നൽകേണ്ട ഒരു സ്ഥിതി നമ്മുടെ രാജ്യത്തിനുണ്ടായിട്ടില്ല. രാജ്യത്ത് കച്ചവടം താഴേക്കാണെന്ന് മാത്രമല്ല, വ്യാപാരികൾക്ക് പണം കിട്ടാൻ മാർഗങ്ങളുമില്ല. ബാങ്കുകളുടെ പലിശ നിരക്കുകളൊക്കെ ഉയർന്ന തോതിൽ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ വ്യാപാരികൾക്ക് കൂടുതൽ കടമെടുക്കൽ അസാധ്യവുമാണ്. ഉൽപാദന മന്ദിപ്പിന്റെ കാരണവും പണത്തിന്റെ ഈ ലഭ്യത കുറവാണ്. രാജ്യത്തിന്റെ മൊത്തം കടം 200 ലക്ഷം കോടി കടന്നിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ 200.16 ലക്ഷം കോടി രൂപയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ കടം. കടം 200 ലക്ഷം കോടി എന്ന ഭീമമായ തുകയിലെത്തിയത് ദീർഘകാലമായിട്ടുള്ള ഒരു സ്ഥിതിയല്ല. സ്വാതന്ത്ര്യം മുതൽ 2020 വരെയുള്ള 70-ലേറെ വർഷങ്ങൾ കൊണ്ടാണ് ഈ കടം 100 ലക്ഷം കോടി രൂപയിലേക്ക് എത്തിയത്.
70 വർഷം കൊണ്ട്,
അവിടെ നിന്ന് 200 ലക്ഷം കോടിയിലെത്താൻ എടുത്തത് വെറും 4.5 വർഷം മാത്രമാണ്. അതായത് ഈ രാജ്യത്തിന്റെ കടം 100 ലക്ഷം കോടി രൂപ വർദ്ധിച്ചത് കഴിഞ്ഞ 54 മാസങ്ങൾ കൊണ്ടാണ്.
4.5 വർഷം കൊണ്ട്.
ഇതാ ആ കൃത്യം കണക്കിലേക്ക് പോവുകയാണ് നമ്മൾ. 2021 മാർച്ച് മാസത്തിൽ പൊതുകടം 102 ലക്ഷം കോടി രൂപ. 2022 മാർച്ച് മാസത്തിൽ 119 ലക്ഷം കോടി. 2023 മാർച്ചിൽ 135 ലക്ഷം കോടി. 2024 മാർച്ചിൽ അത് 152 ലക്ഷം കോടി. 2025 മാർച്ച് മാസമായപ്പോൾ 165 ലക്ഷം കോടി. ഈ വർഷം അവസാനിക്കുമ്പോഴേക്ക് 180 ലക്ഷം കോടിയിലേക്ക് എത്തും. ഇതിനൊപ്പം തന്നെ വിദേശ കടവും മറ്റ് കടങ്ങൾ കൂടി ചേരുന്നതോടെയാണ് 202 ലക്ഷം കോടിയിലേക്ക് എത്തുന്നത്. 4.5 വർഷം കൊണ്ട് ലോകത്തൊരു രാജ്യത്തും 100 ലക്ഷം കോടി രൂപയ്ക്ക് തുല്യമായൊരു കടബാധ്യത ഉണ്ടായിട്ടില്ല. ഇതിൽ നല്ലൊരു പങ്കും മാർക്കറ്റ് ബോറോവിംഗ് ആണ്, അതായത് വിപണിയിൽ നിന്നുള്ള കടമെടുപ്പാണ്. അതുമാത്രം 123 ലക്ഷം കോടി രൂപയാണിപ്പോൾ. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ 3 മാസം കൊണ്ട് തന്നെ 3.86 ലക്ഷം കോടി പലിശയടയ്ക്കാൻ ചെലവഴിക്കേണ്ടി വന്നത്. എല്ലാം ഭദ്രമാണെന്നത് കരുതിയല്ല ദേശീയ മാധ്യമങ്ങളൊന്നും ഈ വിവരം പുറത്തുവിടാത്തത്. ഒന്ന് പരിശ്രമിച്ചാൽ ഈ കണക്കുകൾ ആർക്കും കിട്ടുന്നതുമാണ്. പക്ഷേ ആരും പ്രസിദ്ധീകരിക്കില്ല. അതിന്റെ കാരണം പകൽ പോലെ വ്യക്തവുമാണ്.
സംസ്ഥാനങ്ങൾ ചോദിക്കുന്ന പണം എടുത്തു നൽകാൻ കഴിയാത്തത് ഈ പ്രതിസന്ധി കൊണ്ടാണ്. സംസ്ഥാനങ്ങളെക്കാൾ വലിയ കടക്കെണിയിലാണ് കേന്ദ്രം. കേരളമാണ് കടം കൂടുതലുള്ള സംസ്ഥാനമെന്ന് പൊതുവെ പറയാറുണ്ട്. പക്ഷേ കേരളത്തിൽ നികുതി വരുമാനത്തിന്റെ 70% പലിശയ്ക്കായി അടയ്ക്കുന്നില്ല. പലിശയും ശമ്പളവും പെൻഷനും ചേരുന്ന തുകയാണ് നികുതി വരുമാനത്തിന്റെ 80% കേരളത്തിൽ വരുന്നത്. പലിശ അടയ്ക്കാൻ 22% നമ്മൾ ചെലവഴിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഈ മാസം എത്തിയപ്പോഴേക്കും 71% കടന്നത്. ഇതുവരെ പറഞ്ഞത് ആഭ്യന്തര കടമാണെങ്കിൽ പുറമേ നിന്നുള്ള കടവും എല്ലാ പരിധിയും ലംഘിച്ച് ഉയർന്നിരിക്കുകയാണ്. 1950-ൽ വെറും 32 കോടി രൂപ മാത്രമായിരുന്നു നമ്മുടെ വിദേശ കടം. ഇപ്പോ അത് 6,63,920 കോടി രൂപയാണ്. 5 വർഷം മുൻപുള്ള കണക്ക് നോക്കൂ. 2021 മാർച്ച് മാസത്തിൽ 3.84 ലക്ഷം കോടി രൂപ മാത്രമായിരുന്നു. ഇപ്പോ അത് 57% വർദ്ധിച്ചാണ് 6.63 ലക്ഷം കോടി രൂപയായി ഉയർന്നിരിക്കുന്നത്. കോവിഡ് ഉണ്ടാക്കിയ പ്രതിസന്ധി മാത്രമല്ല ഇത്. 2024-ലെ തിരഞ്ഞെടുപ്പിന് മുൻപൊക്കെ വലിയ തോതിൽ പണം ചെലവഴിച്ച് പ്രതിച്ഛായ മെച്ചപ്പെടുത്തിയത് ഇങ്ങനെ വായ്പ എടുത്താണ്. ബീഹാറിലും ആന്ധ്രാപ്രദേശിലും ചോദിച്ചതൊക്കെ നൽകിയത് ഈ വായ്പാ തുക കൊണ്ടുകൂടിയാണ്. ഇപ്പോ JDUവിന്റെയും TDPയുടെയും പിന്തുണ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നതും ഈ സംസ്ഥാനങ്ങൾക്ക് നൽകിയ അധിക സഹായങ്ങൾ കൊണ്ടാണ്. ആദ്യത്തെ പ്രത്യാഘാതം ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. രൂപയുടെ മൂല്യം കുത്തനെ താഴേക്കാ. ഡോളറിന് 88 രൂപയ്ക്ക് പരിസരത്താണ് ഇപ്പോഴത്തെ നിൽപ്പ്. ഏതാനും ദിവസം കൊണ്ട് അത് 90 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രവചനം. ഈ വർഷം തന്നെ 100 കടക്കുമെന്ന് കരുതുന്നവരും ചെറുതല്ല. നമ്മുടെ രൂപയ്ക്ക് വിലയില്ലാതായത് ഒരു ലക്ഷണം മാത്രമാണ്. വിപണിയിൽ ഇടപെടാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നില്ല. മുൻപൊക്കെ വലിയ തോതിൽ ഡോളർ വിപണിയിൽ ക്രയവിക്രയം നടത്തി മൂല്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഓഹരി വിപണിയിലും ഇടപെടാൻ റിസർവ് ബാങ്കിന് സാധിക്കുന്നില്ല. ഇതോടെ നമ്മുടെ പലിശ ചെലവും ഇനിയും കൂടും. അതിന് കാരണം അമേരിക്കയും യൂറോപ്പുമൊക്കെ പലിശ നിരക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കടം സ്ഫോടനാത്മകമായി നിലനിൽക്കുമ്പോൾ ചടുലമായ വിപണി ഇടപെടലുകളാണ് ധനമന്ത്രാലയത്തിൽ നിന്നും ഉണ്ടാകേണ്ടത്. വിപണിയിൽ പണമെത്തിക്കാനുള്ള പദ്ധതികളാണ് കേന്ദ്രം പ്രഖ്യാപിക്കേണ്ടത്. സാധാരണക്കാരന്റെ കയ്യിൽ പണമെത്തിയാൽ മാത്രമേ രാജ്യത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെടുകയുള്ളൂ. അതല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം അത് പ്രവചനാതീതമായിരിക്കും. തലയിണയ്ക്കടിയിൽ ബോംബ് വച്ചുറങ്ങുന്നു എന്ന് ഈ കടം കണ്ടിട്ടാണ് ആഗോള സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. അത് ശരിക്കും സ്ഫോടനാത്മകമായ നിലയിലേക്ക് മാറുകയുമാണ്. സ്ഫോടനത്തിന് നാളെ മറ്റൊരു വിഷയമായി വീണ്ടും ഇതേ സമയം.
ഓരോ ഇന്ത്യക്കാരനും തലയിണക്കടിയിൽ ബോംബുമായി കിടന്നുറങ്ങുകയാണ്. ഇതാണ് കറക്റ്റ് വാക്ക്. ഇവര് പറയുന്ന ആ ഒരു വാക്കെന്ന് പറയുന്നത് അതാണ്. ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ കൊടുക്കുന്ന നികുതിയിൽ നിന്ന് അതിൽ 70% കടം തീർക്കുന്നതിന്, ഇന്ത്യ വായ്പ എടുത്ത കടം തീർക്കുന്നതിന് വേണ്ടി 70% പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം കിട്ടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ 100 രൂപയിൽ നിന്ന് 70 രൂപയും കടം അടക്കുന്നതിന് വേണ്ടിയിട്ട്, കടം തീർക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. ബാക്കി 30 രൂപയാണ് ഖജനാവിലേക്ക് കിട്ടുന്നത്. ഇന്ത്യയുടെ ഖജനാവിലേക്ക് കിട്ടുന്നത് 30 രൂപയാണ്. അങ്ങനെയാണത് മനസ്സിലാക്കുന്നത്. കാര്യം കേരളത്തിലെ 100 രൂപ വീതം, 100 രൂപയ്ക്ക് കിട്ടുമ്പോൾ അതിന്റെ 20% മാത്രമേ കടമടപ്പിനായിട്ട് നമ്മൾ കൊടുക്കുന്നുള്ളൂ. ബാക്കി 80% കേരളത്തിന്റെ തനതായിട്ടുള്ള വികസന പദ്ധതികൾക്ക് വേണ്ടി ഇവിടെ നിക്ഷേപിക്കുകയാണ്, അല്ലെങ്കിൽ കേരളത്തിന്റെ ഖജനാവിലേക്ക് കിട്ടുകയാണ്. ഇവിടുന്ന് ടാക്സും മറ്റ് കാര്യങ്ങളൊക്കെ പിരിച്ച് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്ന പൈസ പോലും കേരളത്തിന്റെ തനതായിട്ടുള്ള ടാക്സ് പോലും കേരളത്തിലേക്ക് കൊടുക്കാതെ ഇരിക്കുമ്പോഴാണ് ഈ കടക്കണിയിലേക്ക് ഇന്ത്യ ഇപ്പൊ കൂപ്പുകുത്തുന്നത്. വളരെ വലിയ രീതിയിലുള്ള ഒരു കടക്കണിയിലേക്കാണ് പോകുന്നത്. RSSകാരും BJPക്കാരും പറയുന്നത് പോലെ കേരളം ശ്രീലങ്കയെ പോലെ ആക്കി മാറ്റിയെങ്കിൽ ആ ശ്രീലങ്ക, മറ്റൊരു കാര്യം മനസ്സിലാക്കണം, ആ കേരളം ശ്രീലങ്ക പോലെ ആക്കിയെന്ന് ഇവർ പറയുമ്പോൾ ശ്രീലങ്കയിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടായത് ഇവർ അറിയുന്നില്ല എന്ന് തോന്നുന്നു. അവിടെ ഇടതുപക്ഷം വളരെ ശക്തമായി അധികാരത്തിൽ വരികയും ആ കടക്കെണിയിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് സാമ്പത്തികമായി മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഓരോ ദിവസവും ചെല്ലുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇടതുപക്ഷം വളരെ ശക്തമായിട്ടുള്ള നടപടികളും മറ്റും സ്വീകരിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഈ ശ്രീലങ്ക പോലുള്ള രാജ്യങ്ങൾ വികസിക്കുന്നത്. അപ്പോഴാണ് ഇന്ത്യ ഈ കടക്കണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്കകം ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം വളരെ സാമ്പത്തികമായ തകർച്ചയിലേക്ക് കൂപ്പുകുത്തും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.